Your future in healthcare starts here. BVoc Healthcare Programs. BVoc Dialysis Technology. Learn critical skills to support kidney health. BVoc Radiology and Imaging Technology. Master the technology that reveals the unseen. BVoc Medical Laboratory Technology. Explore the lab work that informs every diagnosis. BVoc Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.
ഭരണഘടനയാണ് ഇന്ത്യയുടെ ആത്മാവ്. SDPI വളാഞ്ചേരിയിൽ അംബേദ്കർ സ്ക്വയർ സംഘടിപ്പിച്ചു. വളാഞ്ചേരി ടൗണിൽ SDPI Kottakkal മണ്ഡലം കമ്മിറ്റി റിപ്പബ്ലിക് ദിനത്തിൽ അംബേദ്കർ സ്ക്വയർ സംഘടിപ്പിച്ചു. അംബേദ്കർ സ്ക്വയർ SDPI Malappuram ജില്ലാ കമ്മിറ്റി അംഗം PV Shihab ഉദ്ഘാടനം ചെയ്തു. രാജ്യം സ്വതന്ത്രമാകുന്നത് ജാതി മതങ്ങൾക്കതീതമായി മുഴുവൻ ജനങ്ങളെയും ഒന്നായി കാണുമ്പോഴാണ് എന്നും അതാണ് ഭരണഘടനാ ശില്പി അംബേദ്കർ സ്വപ്നം കണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. SDPI Kottakkal നിയോജക മണ്ഡലം പ്രസിഡന്റ് മുജീബ് മാസ്റ്റർ, സെക്രട്ടറി നാസർ കരേക്കാട്, ഹസൻ ബാവ, ഷബീർ ഇരുമ്പിളിയം, കാസിം പൊന്മള, അലി മാറാക്കര, അയ്യൂബ് പരവക്കൽ, അബൂബക്കർ വളാഞ്ചേരി, സലീം കുറ്റിപ്പുറം, അഡ്വക്കേറ്റ് മജീദ് എന്നിവർ സംസാരിച്ചു. News bureau, Valanchery.
മൂത്രവും ചാണകവുമെല്ലാം നമ്മളൊക്കെ ഉപയോഗിക്കുന്നത് സാധാരണ കൃഷി ചെയ്യാൻ മാത്രമാണ്. അത്രത്തോളം മനുഷ്യന്റെ ബുദ്ധിയെ ഒരു തരത്തിലും സ്വാധീനിക്കാൻ സാധിക്കാത്ത, ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗത്തിന്റെ വിഷയത്തിൽ ശ്രദ്ധ തിരിക്കാതെ ആളുകളെ തമ്മിൽ വർഗീയതയുണ്ടാക്കി, ലഹളയുണ്ടാക്കി, അതിൽ നിന്ന് രക്തം ഊറ്റിക്കുടിക്കുന്ന നിലവിലുള്ള ഫാസിസ്റ്റ് ഭരണകൂടങ്ങള് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നെറികേടുകൾക്കെതിരെ ജനാധിപത്യപരമായ രീതിയിൽ നമ്മൾ സംഘടിക്കേണ്ടതുണ്ട്. ജനാധിപത്യത്തിലൂടെ നമ്മൾ മറുപടി നൽകേണ്ടതുണ്ട്. ഇവിടെ സ്വാഗത പ്രസംഗം സൂചിപ്പിച്ച പോലെ സംഘപരിവാരത്തിന് BR അംബേദ്കറുടെ പേര് കേൾക്കുമ്പോൾ അസ്വസ്ഥത ഉണ്ടാക്കും, സത്യമാണ്. കാരണം അവരുടെ മനുവാദത്തെ ഏറ്റവും കൂടുതൽ എടുത്തിട്ടുള്ള BR Ambedkar, മനുവാദം അത് ചവറ്റുകുട്ടയിലേക്ക് പോവേണ്ട സാധനമാണ്. അത് ഇന്ത്യൻ ഭരണഘടനയാക്കാൻ ഒരു കാലത്തും അനുവദിക്കുകയില്ല എന്നാണ് SDPIക്ക് പറയാനുള്ളത്.